ഇപ്പോൾ എല്ലായിടത്തും പാണ്ടിക്കാട് കുഞ്ഞാൻ നറുക്കെടുത്ത ലക്കി ഡ്രോയുടെ വിശേഷങ്ങളാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ പരിപാടി നടത്തിയവരേക്കാൾ ഒന്നാം സമ്മാനത്തിനുള്ള നറുക്കെടുത്ത പാണ്ടിക്കാട് കുഞ്ഞാനാണ് ചർച്ചയാവുന്നത്. അത് കുഞ്ഞാൻ തന്നെ സ്വയം വരുത്തി വെച്ചതാണ്. ന്യായീകരണം പലവിധം നടത്തി നോക്കി കുഞ്ഞാൻ, പക്ഷേ അതൊന്നും ഏറ്റില്ല. ലൈവായി എടുത്ത ലക്കി ഡ്രോ നറുക്കെടുപ്പിനെ ലൈവായി തന്നെ ആളുകൾ കള്ളത്തരം പൊക്കി എന്നതാണ് ഇതിൻ്റെ രസകരമായ വേർഷൻ. ഒന്നാം സമ്മാനം ലഭിച്ചത് ലക്കി ഡ്രോ നടത്തിയ നാസർക്കാടെ മകൻ്റെ കൂട്ടുകാരനാണ് ലഭിച്ചത്. രണ്ടാം സമ്മാനം നടത്തിപ്പുകാരൻ്റെ അളിയനും മൂന്നാം സമ്മാനം നടത്തിപ്പുകാരുടെ കൂട്ടുകാരനും. ഇനിയിപ്പോൾ സമ്മാനം കിട്ടിയതിൻ്റെ വിശദ വിവരങ്ങൾ വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാ സമ്മാനങ്ങളും പുറത്തു പോവാതെ നാട്ടുകാരുടെ ആയിരം രൂപ തട്ടിയെടുക്കുക എന്ന തട്ടിപ്പ് തന്നെ. കുഞ്ഞാനും കൂട്ടരും പല വിധത്തിൽ ഇതിനെ ന്യായീകരിക്കാൻ നോക്കി, പക്ഷേ അതൊന്നും ഏറ്റില്ല. എന്ത് ന്യായീകരണം പറഞ്ഞാലും അത് അപ്പം തന്നെ പൊളിച്ച് കയ്യിൽ കൊടുക്കുന്ന അവസ്ഥ. ന്യായം പറഞ്ഞ് ന്യായം പറഞ്ഞ് ഇപ്പോൾ വയ്യാതായ കുഞ്ഞാനെയും കാണാനില്ല. ഒളിവിലാണെന്ന വാർത്തയും പ്രചരിക്കുന്നുണ്ട്. നറുക്കെടുപ്പ് വിവാദമായി. പിന്നാലെ സമ്മാനം കിട്ടിയ ആളുകളും വിവാദമായപ്പോൾ നറുക്കെടുപ്പ് സംഘടിപ്പിച്ച നാസർക്കാടെ മകന് കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വന്നു. നാസർക്കാടെ മകൻ അൻവർ ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്.
അപ്പൊ ഞാനിപ്പോ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നാസർ എന്ന വ്യക്തി എന്റെ സ്വന്തം ഉപ്പ തന്നെയാണ്. ആ ചോര തന്നെയാണ് എന്റെ ഞരമ്പിൽ ഓടുന്നത്. പക്ഷെ ആ ബന്ധം ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മുറിച്ചിട്ട ബന്ധമാണ്. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അത് നിന്നുപോയൊരു കാര്യമാണ്. ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം ഈ നാസർ എന്ന് പറയുന്ന എന്റെ ഉപ്പ എന്ന് പറയുന്ന ഈ വ്യക്തി എന്റെ ഉമ്മയെ കല്യാണം കഴിച്ചു എന്ന് പറയുന്ന ഈ നാസർ എന്ന വ്യക്തിയുമായിട്ട് എനിക്ക് നേരിട്ട് യാതൊരു രീതിയിലുള്ള കോണ്ടാക്റ്റോ കാര്യങ്ങളോ എനിക്കില്ല, ഉണ്ടായിട്ടുമില്ല. പല രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ പലരും പറഞ്ഞു പരത്തുന്നതും പലരും ചെയ്യുന്നതും. ഇപ്പൊ എന്റെ നാട്ടിൽ എന്റെ വീടിന്റെ അടുത്തുള്ള എന്റെ അയൽവാസികളോടും അന്ന് എന്റെ ഉമ്മയെ കല്യാണം കഴിച്ചു കൊടുത്ത ആളുകളോടും അതുപോലെ തന്നെ എന്റെ വീടിന്റെ അടുത്തുള്ള ആളുകളോടും എന്നെ അറിയുന്ന ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ, അതിനുശേഷം ഈ പറഞ്ഞ വ്യക്തിയെ ഞാൻ കാണുന്നത് കെ എൽ ബിജു ബ്രോ എന്ന് പറയുന്ന കെ എൽ ബിജു എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ യൂട്യൂബ് ചാനലിലാണ് പിന്നെ ഞാൻ ഈ മനുഷ്യനെ കാണുന്നത്. വളരെ സാമ്പത്തികമായിട്ട് ഞെരുക്കത്തിൽ കുടുങ്ങി സ്വന്തം വീടും സ്വന്തം കയ്യിലുള്ള അധ്വാനിച്ചുണ്ടാക്കിയ വീടും സ്ഥലവും പോകുന്ന രീതിയിൽ ഒരു വീഡിയോ കണ്ടതിന് ശേഷമാണ് പിന്നെ ഞാൻ ആ വീഡിയോ കണ്ടിട്ടാണ് ഈ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യുകയും എനിക്ക് കൂപ്പൺ വേണം, അതുപോലെ തന്നെ എന്റെ നാട്ടിലുള്ളവരെ കൊണ്ട് ഞാൻ മാക്സിമം കൂപ്പൺ എടുപ്പിക്കാന്നുള്ള രീതിയിൽ ഞാൻ പറയുകയും ചെയ്തത്. അത് ഒരു മനുഷ്യത്വം എന്നുള്ള രീതിയിലാണ് ഞാൻ ചെയ്തത്. മനുഷ്യത്വം, മനുഷ്യനെ സഹായിക്കുക. നിങ്ങൾക്കറിയാം, ഞാൻ എന്നെ അറിയുന്ന വ്യക്തികൾക്കറിയാം, എനിക്ക് സ്വന്തമായിട്ട് ഒരു ചാരിറ്റി സംബന്ധമായി പ്രയാസപ്പെടുന്നവരെ സഹായിക്കാൻ വേണ്ടി ഒരു ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ഒന്ന് രണ്ട് ആളുകളൊക്കെ എനിക്ക് സഹായിക്കാനും പറ്റിയിട്ടുണ്ട്. പിന്നെ എന്റെ അവസ്ഥ എനിക്കല്ല അറിയുള്ളൂ, ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നത്, എന്റെ ജീവിതം എങ്ങനെയാണ് പോകുന്നത്. ഒരു കുട്ടി, ഒരു മോനുണ്ട് എനിക്ക്. എന്റെ എന്റെ മോന്റെ ജീവിതം ഇനി ഏത് കോലത്തിലാവും, ഈ ഷാഫി എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു മോളുണ്ട്, ആ മോളുടെ ജീവിതം ഏത് അവസ്ഥയിലാവും, ഒന്നും ഒന്നും ആരും ചിന്തിക്കുന്നില്ല. സത്യം എവിടെയാണ് കിടക്കുന്നതെന്ന് അറിയാതെ വെറുതെ എന്തൊക്കെയോ പറഞ്ഞ് ഞങ്ങളെപ്പോലുള്ള സാധുക്കളെ ഏ ഒന്നും അറിയാതെ കൂപ്പൺ എടുത്ത് സഹായിച്ച ഞങ്ങളെപ്പോലുള്ള സാധുക്കളെ വളരെ മോശമായ രീതിയിലാണ് ഇപ്പൊ ചിത്രീ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ മോശമായ രീതിയിലാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൽ എവിടെയാണ് തെറ്റ് പറ്റിയത് എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ഇതിൽ നിരപരാധികളാണ്. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം, ഇപ്പൊ ഷാഫി തന്നെ ഒരുപാട് പ്രാവശ്യം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു നിങ്ങളോട്. ഏഹ് എന്നിട്ടും അതൊന്നും മനസ്സിലാക്കാതെ മനസ്സിലാക്കാതെ അതൊന്നും ചിന്തിക്കാതെ വീണ്ടും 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 ഇത് സംബന്ധമായിട്ടുള്ള വീഡിയോസ് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പൂർണ്ണമായിട്ടും വന്നുകൊണ്ടിരിക്കുന്നത്.
തൻ്റെ ശരീരത്തിൽ ഓടുന്ന രക്തം നാസർ എന്ന വ്യക്തിയുടെ എന്ന് തന്നെയാണ് ആ മകൻ പറയുന്നത്. ഇരുപത്തിയഞ്ച് വർഷമായിട്ട് വാപ്പയുമായി ഒരു ബന്ധവുമില്ല എന്നും അൻവർ ഉറപ്പു പറയുന്നു. ഈ ഇരുപത്തഞ്ച് വർഷം വരെ ഉപ്പാനെ ഒന്ന് വിളിക്കുകയോ വിവരങ്ങൾ അറിയാൻ ശ്രമിക്കുകയോ പരിചരിക്കുകയോ ചെയ്യാത്ത അൻവറിന് ഒരു യൂട്യൂബ് ചാനലിൽ സ്വന്തം ഉപ്പാൻ്റെ നിസ്സഹായാവസ്ഥ അറിയേണ്ടി വന്നു എന്നത് വിചിത്രമായി തോന്നിയാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം ഇരുപത്തിയഞ്ച് വർഷം തൻ്റെ ഉപ്പ ഏത് രീതിയിലാണ് ജീവിച്ചിരുന്നത് എന്ന് ഒരു വട്ടം കൂടി അറിയാൻ ശ്രമിക്കാത്ത മകൻ അൻവറിന് അപ്പോൾ എവിടെ നിന്നാണ് അയാൾ പറയുന്ന മനുഷ്യത്വമുണ്ടായത്? ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നാട്ടുകാരെ സഹായിക്കാൻ ചാരിറ്റി പ്രവർത്തനം നടത്തുന്നുണ്ടെന്ന് അവകാശം പറയുന്ന അൻവറെ, എന്തേ സ്വന്തം ഉപ്പാനെ ഒന്ന് സഹായിക്കാൻ അല്ലെങ്കിൽ ഉപ്പാടെ വിവരങ്ങൾ അറിയാൻ ശ്രമിക്കാതിരുന്നത്? സുതാര്യമായ നറുക്കെടുപ്പുകൾ ഇവിടെ നടക്കുന്നുണ്ട്. അതൊന്നും ഇപ്പോൾ നറുക്കെടുപ്പിനെ കുറിച്ച് പറയുന്നവർ പറയാത്തത് എന്തേ എന്ന് അൻവർ മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിൽ നിങ്ങളുടെയും ഷാഫിയുടെയും മക്കളെ കുറിച്ച് വേവലാതിപ്പെടേണ്ട കാര്യം ഉണ്ടാവുമായിരുന്നില്ല. നിങ്ങൾ പറയുന്നു നിങ്ങൾക്ക് ഇതുമായി ഒരു ബന്ധവുമില്ല എന്ന്. അങ്ങനെയെങ്കിൽ നിങ്ങൾ എടുത്ത ടിക്കറ്റുകൾക്ക് അയച്ചു കൊടുത്ത പൈസയുടെ തെളിവ് ആളുകൾ ചോദിക്കുന്നുണ്ടല്ലോ. അത് കാണിച്ചു നിങ്ങൾക്ക് നിങ്ങളുടെ സത്യസന്ധത തെളിയിക്കാമല്ലോ. കഷ്ടപ്പെട്ട ഉപ്പാനെ സഹായിക്കാൻ പുറപ്പെട്ട മകന് ഉപകാരമായി ഈ ലക്കി ഡ്രോ. ഇതുപോലെ സഹായമായും പ്രതീക്ഷയായും തന്നെയാണ് നാട്ടുകാരും അവരുടെ ആയിരം രൂപ ചിലവാക്കിയത്. നാട്ടുകാർക്ക് നിങ്ങൾ ഒന്നും തെളിയിച്ചു കൊടുക്കണ്ട. എന്നാൽ അതിന് ക്യാഷ് ചിലവാക്കിയവരോട് നിങ്ങൾ മറുപടി പറഞ്ഞേ പറ്റൂ.